അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
ചെമ്മണ്ണൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പട്ടാമ്പി ഷോറൂമിൽ നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയിക്ക് സമ്മാനം വിതരണം ചെയ്തു. ഷോറൂമിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഉപഭോക്താക്കൾക്കായി സമ്മാന പദ്ധതി ഒരുക്കിയത്. നഗരസഭാ കൗൺസിലർ സി സംഗീത സമ്മാനദാനം നിർവഹിച്ചു. പട്ടാമ്പി ചെമ്മണ്ണൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടപ്പാക്കിയ സമ്മാന പദ്ധതിയിലെ വിജയിക്കാണ് സമ്മാനം വിതരണം ചെയ്തത്. ഫെബ്രുവരി 1 മുതൽ 29 വരെ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും തെരഞ്ഞെടുത്ത ഭാഗ്യശാലിക്കാണ് സമ്മാനം നൽകിയത്. പരുതൂർ സ്വദേശി റുബീനയാണ് സമ്മാനത്തിന് അർഹയായത്. വിജയിക്കുള്ള സമ്മാനം പട്ടാമ്പി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ സി സംഗീത സമ്മാനിച്ചു.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് പട്ടാമ്പിയിൽ വന്നിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനവും എല്ലാം നമുക്ക് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ച് നമ്മുടെ വാർഡ് ഡിവിഷനിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ഉദ്ഘാടനത്തിനനുബന്ധിച്ചും കുറേയേറെ ആളുകൾക്ക് വളരെ വലിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചു ജ്വല്ലറിക്ക്. അതേപോലെ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ഇത് നേരെ ഓപ്പോസിറ്റുള്ള സ്കൂളാണ്. സ്കൂളിൽ സാധാരണക്കാരായ ധാരാളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് അവിടെ പരിപാടി നടന്നാലും ആ കുട്ടികൾക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും, ചെറുതും വലുതുമായിട്ടുള്ള സഹായം പലപ്പോഴും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് നമുക്ക് ലഭിക്കാറുണ്ട്. അതിൽ ഈ വാർഡിലെ കൗൺസിലർ എന്ന രീതിയിൽ എനിക്ക് വളരെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ ഇത് ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെയും പട്ടണപ്രദേശങ്ങളിലും ഉള്ളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ജ്വല്ലറിയുടെ പ്രചരണാർത്ഥം ആണെങ്കിലും അത്രയും ആളുകൾക്ക് ഒരു ജോലി ലഭിക്കുക, ഒരു സ്ഥിരം വരുമാനം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം.
വാഷിംഗ് മെഷീനാണ് ഒന്നാം സമ്മാനമായി നൽകിയത്. ചടങ്ങിൽ showroom manager Mithun, marketing and sales officer Binoy, event manager Aneesh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.